നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ ദുരൂഹമരണം കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴും എങ്ങനെയാണ് നവീൻ ബാബു മരിച്ചത് അഥവാ അദ്ദേഹം കൊല്ലപ്പെട്ടതാണെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പോലീസ് ഇരുളിൽ തപ്പിക്കൊണ്ട് നടക്കുന്നു. അന്വേഷണം ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപിൽ ഈ കേസ് ഇരിക്കുന്നു. ഇതിൽ സി ബി ഐ അന്വേഷണം വേണമോ ഇല്ലയോ എന്നുള്ളത് ഈ ഇരുപത്തിയാറാം തീയതി തീരുമാനിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ എങ്ങനെയാണ് നവീൻ ബാബു കൊല്ലപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഊഹാപോഹങ്ങളല്ലാതെ ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്ന വർത്തമാനങ്ങളാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇതുവരെ കേട്ടിരുന്നത്. ഏത് വിധത്തിലാണ് നവീൻ ബാബു കൊല്ലപ്പെട്ടിട്ടുണ്ടാകുക, ആരാണ് അതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുക എന്നുള്ളത് ഇപ്പോഴും അനുമാനങ്ങൾ മാത്രമാണ്, ഊഹാപോഹങ്ങൾ മാത്രമാണ്. ചില സാഹചര്യ തെളിവുകളുടെയും ചില സംശയാസ്പദമായ സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതല്ല, ഇത് കൊലപാതകം തന്നെയാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ കേരളത്തിലെ പൊതുബോധം എത്തി നിൽക്കുന്നത്. നവീൻ ബാബുവിൻ്റെ കുടുംബവും സംശയിക്കുന്നതും അതുതന്നെയാണ്. ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ ഉണ്ടായിരുന്നില്ല. എന്നാൽ എങ്ങനെയാണ് നവീൻ ബാബു കൊല്ലപ്പെട്ടത് എന്നറിയുവാൻ ഇനിയും ഒരു പോസ്റ്റ്മോർട്ടം നടത്താൻ തീരെ സാധ്യതയില്ല. ഈ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണോ അഥവാ ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരാ ആരാണോ അവർ വളരെ ആസൂത്രിതമായി തന്നെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത വിധം അല്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും നവീൻ ബാബുവിൻ്റെ മൃതദേഹം എന്തെങ്കിലും സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാന്തി പുറത്തെടുത്ത് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇടവരാത്ത രീതിയിൽ ആ മൃതദേഹം നശിപ്പിച്ചു കളഞ്ഞു അഥവാ ദഹിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം ചില വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ ദുരൂഹമായ കാരണങ്ങൾ കണ്ടെത്തുന്നതിന് ചില സൂചനകൾ ലഭിച്ചിരിക്കുന്നു. നവീൻ ബാബു എങ്ങനെയാണ് മരണപ്പെട്ടത്? അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വിഷപദാർത്ഥങ്ങൾ എന്തെങ്കിലും എത്തിയിരുന്നോ? ആ വിഷപദാർത്ഥങ്ങൾ ഉള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് പരിശോധിക്കുന്നതിനാവശ്യമായ ആന്തരികാവയവങ്ങൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിൽ നിന്നും ടോക്സിക്കോളജിക്കൽ ടെസ്റ്റിനു വേണ്ടി ലാബിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നില്ല. ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് വേണ്ടി ആന്തരികാവയവങ്ങളുടെ ഭാഗങ്ങൾ ലാബിൽ സൂക്ഷിച്ചിട്ടുമില്ല. ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ മരണപ്പെട്ട ആളുടെ ഉള്ളിൽ വിഷപദാർത്ഥം ഏതെങ്കിലും തരത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നോ എന്നറിയുന്നതിന് അയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്താലും അതിന് സാധ്യതയുണ്ട് എന്നുള്ള പുതിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒരാളുടെ ഉള്ളിൽ വിഷം ചെന്നിട്ടാണ് അഥവാ അയാൾ വിഷം കഴിച്ചിട്ടാണ് മരിച്ചത് എങ്കിൽ അയാളുടെ മൃതദേഹം ദഹിപ്പിച്ചാൽ പോലും ചിതയിൽ എരിഞ്ഞു തീർന്ന ചാരം എടുത്ത് ഫോറൻസിക് ലാബിൽ ഫോറൻസിക് ടെക്നോളജിക്കൽ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചാൽ വിഷപദാർത്ഥം ഈ മരിച്ചയാളുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അറിയാൻ സാധിക്കും എന്നുള്ള വിദഗ്ധരുടെ ചില അഭിപ്രായങ്ങളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ.
നവീൻ ബാബുവിന്റെ മൃതശരീരം ദഹിപ്പിച്ചു കളഞ്ഞു മണിക്കൂറുകൾക്കുള്ളിൽ എന്ന് പറയുമ്പോൾ ആ മൃതശരീരം ദഹിപ്പിച്ച ചിതാഭസ്മം അവിടെ അവശേഷിക്കുന്നുണ്ടാകണം. അല്ല എന്നുണ്ടെങ്കിൽ ഹിന്ദു ആചാരപ്രകാരം നവീൻ ബാബുവിന്റെ ചിതാഭസ്മം ഗംഗയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുണ്യ സ്ഥലികളിലോ ഒഴുക്കുന്നതിന് വേണ്ടി കുടുംബം എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടാകണം. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഈ ചിതാഭസ്മത്തിൽ നിന്ന് അത് ഫോറൻസിക് ലാബിൽ ടോക്സിക്കോളജിക്കൽ ടെസ്റ്റിന് വിധേയമാക്കി കഴിഞ്ഞാൽ വിഷപദാർത്ഥം ആളുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് കൃത്യമായി അറിയാൻ സാധിക്കും എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സാങ്കേതിക മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മരിച്ചയാളുടെ മൃതശരീരം കരിയുമ്പോൾ അയാളുടെ ആന്തരിക അവയവങ്ങളും എല്ലുകളുമെല്ലാം കരിഞ്ഞ ആ ഭസ്മത്തിൽ നിന്നും അത് ടോക്സിക്കോളജിക്കൽ അനാലിസിസ് ടെസ്റ്റിന് വിടുമ്പോൾ തീർച്ചയായും വിഷപദാർത്ഥം ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അതിന് നിയമപരമായ ചില വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ട്. ആർ ഡി ഒയുടെ സാന്നിധ്യത്തിലും കളക്ടറുടെ സാന്നിധ്യത്തിലുമെല്ലാം ആയിരിക്കണം ഇതുപോലുള്ള ചിതാഭസ്മം ഇൻക്വസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ടോക്സിക്കോളജിക്കൽ ടെസ്റ്റിന് വേണ്ടി അയക്കേണ്ടത് എന്നുള്ളതാണ്. ഇതിന് ഇവരുടെ എല്ലാവരുടെയും സമ്മതപത്രം ആവശ്യമുണ്ട്, കുടുംബത്തിന്റെ സമ്മതപത്രം ആവശ്യമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ, ഇത്തരം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ചിതാഭസ്മം ടോക്സിക്കോളജിക്കൽ അനാലിസിസ് ടെസ്റ്റിന് വിടാൻ സാധിക്കൂ എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ഥലം സർക്കിൾ ഇൻസ്പെക്ടറുടെയോ ഡിവൈഎസ്പിയുടെയോ സാന്നിധ്യത്തിൽ കളക്ടറുടെ സമ്മതത്തോടുകൂടി ആർ ഡി ഒയുടെ സാന്നിധ്യത്തിലായിരിക്കണം ഇതുപോലെ ചിതാഭസ്മം ടോക്സിക്കോളജിക്കൽ അനാലിസിസ് ടെസ്റ്റിന് വേണ്ടി ചിതയിൽ നിന്നും സ്വീകരിക്കാൻ അല്ലെങ്കിൽ ചിതാഭസ്മം മൂടിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് സ്വീകരിക്കാൻ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ നവീൻ ബാബുവിന്റെ മൃതശരീരം കത്തിയമർന്ന ചിതാഭസ്മം എടുത്ത് ടോക്സിക്കോളജിക്കൽ അനാലിസിസ് ടെസ്റ്റിന് അയക്കുകയാണെങ്കിൽ തീർച്ചയായും വിഷപദാർത്ഥം നവീൻ ബാബുവിന്റെ മൃതശരീരത്തിൽ ഉണ്ടായിരുന്നോ, മരണപ്പെടുന്നതിന് മുമ്പ് നവീൻ ബാബുവിന്റെ ഉള്ളിൽ വിഷം എത്തിയിരുന്നതോ ഭക്ഷണത്തിലൂടെയോ അല്ലാതെയോ അദ്ദേഹത്തിന് ആരെങ്കിലും വിഷം നൽകിയിരുന്നോ എന്നുള്ളത് കൃത്യമായി കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് അറിയിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പരിശോധന നടക്കുകയാണെങ്കിൽ നവീൻ ബാബുവിന്റെ മരണത്തിലെ ചില ദുരൂഹതകൾ പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്ന് സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുമ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം അതിന് മുതിരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിന് ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ കളക്ടറുടെയും പോലീസിന്റെയും ആർ ഡി ഒയുടെയും എല്ലാം സാന്നിധ്യത്തിലായിരിക്കണം ഇൻക്വസ്റ്റ് തയ്യാറാക്കി ചിതാഭസ്മം സ്വീകരിക്കേണ്ടത് എന്നുള്ളതൊരു വലിയ നടപടിക്രമം തന്നെയാണ്. വീട്ടുകാരുടെ സമ്മതവും ഇതിനാവശ്യമാണ്. എന്നാൽ ദുരൂഹമായ ഈ മരണത്തെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും ചില വിവരങ്ങൾ പുറത്തറിയണം എന്നുണ്ടെങ്കിൽ ഇനി ശേഷിക്കുന്ന ഒരു പരീക്ഷണം അഥവാ ഇനി ശേഷിക്കുന്ന ഒരു സാധ്യത ഇത് മാത്രമാണ് എന്നറിയുമ്പോൾ തീർച്ചയായും കുടുംബം അതിന് തയ്യാറാകും എന്ന് തന്നെയാണ് കേരളീയർ ഒന്നടങ്കം മനസ്സിലാക്കുന്നതും ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. എന്തായാലും ഇത്തരം ഒരു വാർത്ത പുറത്തു വരുന്നതോടുകൂടി നവീൻ ബാബുവിൻ്റെത് ആത്മഹത്യയല്ല, അത് കൊലപാതകമാണ് എന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ചിതാഭസ്മം എടുത്ത് ടോക്സിക്കോളജിക്കൽ അനാലിസിസ് ടെസ്റ്റിന് അയക്കുന്നതിന് അവർ തടസ്സം നിൽക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരിക്കെ പോലീസും ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്, അതുകൊണ്ട് മറ്റൊരു അന്വേഷണ ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും സർക്കാരും പോലീസും ഇതിന് എതിര് നിൽക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പിന്നീട് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് നവീൻ ബാബുവിൻ്റെ ചിതാഭസ്മം അയക്കുക എന്നുള്ളത് വലിയ കീറാമുട്ടി തന്നെയായിരിക്കും. എന്തായാലും നവീൻ ബാബുവിൻ്റേത് മരണമാണ് എന്നുണ്ടെങ്കിൽ ആ മരണത്തിന് പിന്നിൽ അഥവാ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ ആരായാലും അവർ അടങ്ങിയിരിക്കാൻ സാധ്യതയില്ല. തീർച്ചയായും അവർ ഈ അനാലിസിസിന് എതിരായിരിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് കിട്ടിയിരിക്കുന്ന ഏക പ്രതീക്ഷ ഇനി അത് തന്നെയാണ്. സാധാരണഗതിയിൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അതും സംശയാസ്പദമായ ഒരു മരണമാണ് എന്നുണ്ടെങ്കിൽ വളരെ വിശദമായ വിശാലമായ പോസ്റ്റ്മോർട്ടം തന്നെ നടത്തും. ഇത് കൃത്യമായി വീഡിയോയിൽ പകർത്തി സൂക്ഷിക്കുകയും ചെയ്യും. മാത്രമല്ല, മൃതശരീരത്തിൽ നിന്നും ആന്തരികാവയവങ്ങൾ എടുത്ത് അത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് വേണ്ടി ലാബിലേക്ക് അയക്കുകയും ഒരു ഭാഗം എടുത്ത് സൂക്ഷിക്കുകയുമെല്ലാം ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇവിടെ കണ്ടിട്ടില്ല. നവീൻ ബാബുവിൻ്റെ തലയോട്ടി വരെ തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നാണ്, അഥവാ പോസ്റ്റ്മോർട്ടമേ നടന്നിട്ടില്ല എന്നുള്ള ചില വെളിപ്പെടുത്തലുകൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നവീൻ ബാബുവിൻ്റേത് വളരെ ആസൂത്രിതമായ ഒരു കൊലപാതകം തന്നെയാണ് എന്നുള്ള സൂചനയിലേക്ക് തന്നെ കേരളത്തിൻ്റെ പൊതുബോധം നീങ്ങുമ്പോൾ, നവീൻ ബാബുവിൻ്റെ കുടുംബം അതിൽ സംശയം പ്രകടിപ്പിക്കുമ്പോൾ ഇനി അത്തരം ദൂരീകരണത്തിന് വേണ്ടി ഇതുപോലെ ചിതാഭസ്മം എടുത്ത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കുക എന്നുള്ള മാർഗങ്ങൾ മാത്രമാണ് ബാക്കി അവശേഷിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നവീൻ ബാബുവിൻ്റെ കുടുംബം മുന്നോട്ട് വരുമെന്നും നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷപദാർത്ഥം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ഇത്തരം ഒരു ടെസ്റ്റ് നടത്തുവാൻ വേണ്ടി കുടുംബം തയ്യാറാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം.